ഇന്നത്തെ സ്പെഷ്യൽ പോർക്ക്, അതിനുള്ള മിസിമ്പിൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സാമ്രാജ്യം. സാധനങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയിലെ ഗ്യാസ് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഈ വലിയ വിശാലമായ ഗ്രൗണ്ടിലാണ്. അപ്പം ഇന്ന് ഇവിടെയാണ്. ഭയങ്കര കാറ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ ചെറിയൊരു അടുപ്പ് കൂട്ടി, നമ്മുടെ പഴയ പണ്ട് നാട്ടുപുറങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ ചെറിയ അടുപ്പ് കൂട്ടി ഇവിടെയാണ് പരിപാടി. ചോറ് വെന്തു. ഇനിയിപ്പം പോർക്കിനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. പോർക്ക് ഇതേ ഇരിക്കുന്നു കണ്ടോ, കഴുകി ക്ലിയറാക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ വെക്കണം. ചട്ടി അങ്ങനെ അടുപ്പത്തെ വെച്ച് ചെറിയൊരു പാത്രമാണ് നമുക്കുള്ള ഇന്ന്. ഇത് മെസ്സമ്പിളൊക്കെ അരിഞ്ഞ് വൃത്തിയായിട്ട് വെച്ചേക്കുന്നു. തക്കാളി, ഉരുളക്കിഴങ്ങ്, സവോള, ഇഞ്ചി, മുളക്, വെളുത്തുള്ളി എല്ലാം സെറ്റായിട്ടുണ്ട്.
മുളകുമില്ല. പുക വലിക്കാനുണ്ടായിരുന്നു.
ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് എല്ലാം ഇട്ടു ഇളക്കാൻ തുടങ്ങി. കാരണം നല്ല ചൂടായി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ഇച്ചിരി എല്ലാം ഒന്ന് വാടിയിട്ട് വേണം തക്കാളി എല്ലാം ഇടാൻ.
മാറിന്നോ മാറി അതിനോട് കുത്തി പിടിച്ചിട്ടുണ്ടോ?
എന്നാ നല്ല ചൂടാണ്.
സമയം കൊടുക്കണ്ട.
അമ്പോ, മേസ്ത്രി അവിടെ ഇരിക്കാൻ പോവാണ്.
എണ്ണ ഇനി എടുത്തിരിക്കണ്ട.
അയ്യ, നല്ല വെയിലല്ലേ? വെയിലും കാറ്റും ഒരു രക്ഷയില്ല.
വെടിവിട്ടുണ്ടോ?
അതാണ് നമ്മൾ നിൽക്കുന്ന ഏരിയ. ഉണ്ട്, ആണ് നമ്മുടെ വണ്ടി. പത്ത് വീലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
കൊടുക്കോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, രണ്ട് കൊല്ലം ആയതുള്ളൂ വണ്ടി.
അല്ലാണ്ട് വൈഡാക്കല്ല വീഡിയോ, കുറച്ച് കുറച്ചാക്കി അല്ലെങ്കിൽ ആൾ കാണില്ല.
ഇല്ല, എന്താ ഇത് രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടി എസ് ടി റോഡ് വൈസ് തിരുപ്പൂരിലുള്ള കമ്പനിയാണ് കേട്ടോ. ഇപ്പോൾ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇളക്കാനൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട്, ചൂട് കൈക്കെട്ടടിച്ചിട്ട്.
ഇപ്പം തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി മസാല ഇട്ട് പിന്നെ ഉരുളക്കിഴങ്ങും പോർക്കും കൂടെ അങ്ങിടും.
ഇതാരുടെ ടേസ്റ്റോ ആരോടും ചെയ്യാൻ പറയില്ല, കാരണം ഇത് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ അറിയുള്ളൂ.
അതെ അതെ, ഇത് നമ്മുടെ ഇത് നമ്മുടെ ടേസ്റ്റിന്.
അപ്പൊ അതുകൊണ്ട് ആരും അനു അനുകരിക്കരുത്.
അതെ തന്നെ, ഇത് നമ്മുടെ ടേസ്റ്റിന്. ഇതാരും ട്രൈ ചെയ്യരുത്, ഞങ്ങളങ്ങനെ പറയുള്ളൂ. കാരണം ഉള്ള സാഹചര്യത്തിൽ ഉള്ള പോലെ ഉള്ളതൊക്കെ ഇട്ട് അല്ലേ.
സാധനങ്ങളൊക്കെ ഉണ്ട്, എന്നാലും
അതെ, എല്ലാ സാധനവും ഉണ്ട്, എന്നാലും ഉള്ള സാഹചര്യത്തിനനുസരിച്ച്.
ടേസ്റ്റിന്റെ കാര്യം പറയാം.
അതെ, വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റും ചിലപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന ടേസ്റ്റും ഇതിന് കിട്ടണമെന്നില്ല. ഇതിപ്പോൾ ഒരു തൃശ്ശൂരും കോട്ടയം കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏത് സൈഡിലെ ടേസ്റ്റ് വരുമെന്ന് കണ്ടറിയണം.
കാരണം
കാറ്റ് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ പൊള്ളുവാണ്. ഇളക്ക്
നടപ്പും പറഞ്ഞ പോലെ
സാവധാനം ഇളക്കിയാൽ മതി, ചിലപ്പോൾ അല്ലെങ്കിൽ എല്ലാം കൂടെ താഴെ കിടക്കും, അടുപ്പിൻ്റെ അകത്ത് കിടക്കും. മല്ലി, മുളക്, മഞ്ഞപ്പൊടി എല്ലാം എടുത്തു നോക്കട്ടെ. അടുത്ത്
എടുക്കണ്ട. ആ
ഇടുന്നുണ്ട്, എടുക്കുന്നേ കേട്ടോ ഉണ്ട്.
ഒന്നര സ്പൂൺ
അത് തന്നെ മുളക്.
കണക്കൊന്നും അറിയില്ല.
അതെ, കണക്കൊന്നും അറിയത്തില്ല,
മല്ലിപ്പൊടി മുക്കിയിട്ടിട്ടുണ്ട്.
ചുമ്മാ അങ്ങ് എടുത്തിടുവാണ്. ആ, മല്ലിപ്പൊടി അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങിടാം.
മല്ലിപ്പൊടി മേടിക്കുക, അത് മതി.
പോകുന്ന വഴിക്ക് വേണം മേടിക്കാൻ.
പിന്നെ ആവശ്യമുള്ളൂ, നമ്മൾ വേറെ മേടിക്കാം. മഞ്ഞപ്പൊടി ഒരു സുമാറ്
ആ, കിടക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി അങ്ങ് അതങ്ങ് മാറിക്കിട്ടും.
പൊടി വേണ്ട. പൊടികൾ മട്ടൻ മസാല, മട്ടൻ മസാല ഇടുന്നത്, വേറെ മസാല ഇല്ല.
പിന്നെ അതുള്ളൂ. പിന്നെ ഞങ്ങൾ വെറൈറ്റിയാണ് നമ്മുടെ ഓട്ടത്തിന്റെ.
ഒക്കെ കയ്യങ്ങണക്കുണ്ടോ ഒന്നും വിചാരിക്കണ്ട.
അതെ,
ഈ വെളുത്തുള്ളി പൗഡർ,
ഇത് വെളുത്തുള്ളി പൗഡർ, മട്ടൻ മസാല, മട്ടൻ മസാല ചേർത്ത്. അതെന്നാ
കുറച്ച് ഗരം മസാല,
തമിഴിലേറിയ ഗരം മസാല. അത് കിടക്കാം, അത് ഇച്ചിരി നല്ലോണം അങ്ങോട്ട് എല്ലാം കൂടെ കൂട്ടിയൊരു മിക്സ് മിക്സ് വേണ്ട, അവനെ അങ്ങ് മൂപ്പിച്ചങ്ങ് എടുക്കാം.
വെള്ളമൊക്കെ നല്ല ഞൂറിനുള്ള സാധനം.
ഏ
കുറച്ച് വെള്ളം
ഇതാ വെള്ളം വേണോ?
വെള്ളം വെള്ളം
മൂത്ത
ഒഴിച്ച് കുറച്ച് തീയൊക്കെ പല സ്ഥലത്തൊക്കെ പോകുന്നു.
ഈ കാറ്റടിച്ചിട്ട് എതിലെയാ വരുന്നതെന്ന് പോലും അറിയത്തില്ല.
വരുവാൻ സാധ്യത
നമ്മൾ കാണാം അല്ലേ? ആ നോക്കാം.
ബേബി ചൂടാട്ടോ.
അത് ഇളക്കട്ടെ. വിറകെടുത്ത് വെക്കണോ?
മറ്റേത് വേണ്ട, ടേസ്റ്റ് കാരണം വലിച്ചെറിയലും ഏ എന്തൊക്കെ കാണല്ലേ.
അതെ,
നമ്മളതൊന്നും ചെയ്യാറില്ല കേട്ടോ. വേറെ കാര്യം
പണ്ട് കാരണവന്മാർ ഉണ്ടാക്കി തന്ന ഇഷ്ടമല്ലെന്ന് പറയാൻ എല്ലാവർക്കും മോനെ എങ്ങനെ ഉണ്ടാക്കുന്നെന്ന്.
ഇഷ്ടപ്പാട് ചിന്തിക്കില്ലേ?
ഇപ്പം ചുമ്മാ ഗ്യാസ് വന്നിട്ട് രണ്ട് കിടുക്കിടുന്ന് രണ്ടടി.
ഞാൻ ചിന്തിക്കാറില്ല. അപ്പം എൻ്റെ പെണ്ണുമ്പിള്ള ഈ ലെവലല്ല.
അങ്ങനെ എല്ലാം കൂടി ഇട്ടു. ഇച്ചിരി ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നാ വെച്ചാലേ ഇച്ചിരി ആ കൊഴുപ്പ് കിട്ടും. അത് മാത്രമല്ല നാളത്തേനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇച്ചിരി അളവ് കൂടുതൽ കിട്ടുമല്ലോ. നാളെ വെക്കിച്ച് നടക്കില്ല, ഗ്യാസിന് കിട്ടാതെ വെക്കിച്ച് നടക്കില്ല. ഇന്നിപ്പോൾ ഇവിടെ കിട്ടിയ പോലെ ഇപ്പം നാളത്തേന് ലോഡാവും, അതൊന്നും നടക്കില്ല. അപ്പം ഇന്ന് വെച്ച് കറി വേണേൽ നാളെയും കൂടെ കൂട്ടാം എന്നുള്ള കണക്കിൽ ആണ് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തന്നെ പോയെന്നെ തന്നെ മണ്ണ് നിലയ്ക്ക്
അതെ. ഏ
ഇളക്കാനേ ഈ സൈഡിൽ താ ഈ സൈഡിലേക്ക് വെയിറ്റ് കൊടുക്കരുത്.
ഇവിടെ നടക്കാം, അവിടെ ചൂടായി. ഈ ഇടകുറവായതുകൊണ്ടേ പാത്രത്തിൻ്റെ
വെള്ളം ആ ആ ഈ സൈഡ് കുത്തല്ലേ,
പോയി ഇട. ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ
വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഇറങ്ങും, നെയ്യൊക്കെ ഇറങ്ങും.
അങ്ങനെ കിടക്കട്ടെ. മൂടി വെച്ചേക്കാം. അടപ്പം കിടക്കാവോ? അങ്ങനെ കുറച്ച് നേരം പോകുമ്പോൾ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ബുംബാ.
ഇനി അത് വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കാണാം. അങ്ങനെ കറിയെല്ലാം റെഡിയായിട്ടുണ്ട്.
ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എങ്കിലും
അതെ, ടേസ്റ്റ് വലിയധികം പറയാനില്ല, എന്നാലും നമ്മുടെ രീതിക്ക് റെഡിയായിട്ടുണ്ട്.
കഴിക്കാം.
എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് വെച്ച് എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. വണ്ടിക്കകത്തോട്ട് കയറ്റണം. എല്ലാം ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്ത് വെക്കണം. വലിയൊരു പണിയാണ്.
ബക്കറ്റ് വെക്കുന്ന
വണ്ടിക്കകത്തിരുന്ന് തന്നെ വെക്കുവാണെങ്കിൽ ഇത്രയും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ പുറത്തോട്ട് നമ്മൾ ഇറക്കി വെക്കുമ്പോഴേ ഇതിൻ്റെ സാധനങ്ങളെല്ലാം അതേപടി കഴുകി പിടിച്ച് കയറണം. കരിയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വേണം വണ്ടിക്കകത്ത് വെക്കാൻ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ചെയ്യട്ടെ. പിന്നെ നമ്മളാദ്യമായിട്ടാണ്, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും.
അതേ നമുക്ക് പറയാനുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് നല്ലോണം കമൻറ്റ് ചെയ്യുക.
ഉപകരിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കരുത്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ശരിയെന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലെ കാണാം.
സപ്പോർട്ട് ചെയ്താൽ മാത്രമല്ല പറ്റില്ല.
ഇതാണ് കറിയെല്ലാം കഴിച്ച് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ശരി, ഞങ്ങൾ കഴിക്കട്ടെ.
ഉം. കുഴപ്പമില്ല.
സെറ്റായിട്ടോ അതാണ്.
ശരി, അന്തരീക്ഷം കൊള്ളാം. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.